Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. കാർത്തി ദേഷ്യത്തോടെ സാവിത്രിയെ വിളിക്കുകയാണ്. അമ്മയ്ക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ല. അമ്മയ്ക്കെന്നല്ല, ഇവിടെ ആർക്കുമില്ല. കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടത്തണം, അങ്ങനെയൊരു കാര്യം അമ്മയ്ക്കറിയാമോ എന്ന് കാർത്തി ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്ക് നടത്താമെന്ന് സാവിത്രി പറയുന്നു. ഇത് കേൾക്കുന്ന മീനാക്ഷി പറയുകയാണ്, എന്തൊക്കെ വന്നാലും ശരി, കുഞ്ഞിന് പേരിടുന്നത് ഞാനാണ്. അതെങ്ങനെ ശരിയാകും, ഞാനേ പേരിടൂവെന്ന് സാവിത്രി പറയുമ്പോൾ സാവിത്രിയും മീനാക്ഷിയും തമ്മിൽ അതിന് ഒരു വാക്തർക്കമുണ്ടാവുകയാണ്. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന രാജലക്ഷ്മി പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടാളും കൂടി? ഇത് അങ്ങനെ പെട്ടെന്നൊന്നും നടത്തേണ്ട ഒരു കാര്യമേ. ആദ്യം ജോൾസിനെ വിളിക്കണം, നല്ലൊരു മുഹൂർത്തം കുടിക്കണം, അങ്ങനെയൊക്കെ വേണം ഇത് ചെയ്യാൻ. അല്ലാത്ത പക്ഷം കുഞ്ഞിനും എല്ലാവർക്കും തന്നെ ദോഷങ്ങളുണ്ടാവുകയുള്ളൂ. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന് ദേഷ്യത്തോടെ കാർത്തി പറയുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, വെറുതെ ദോഷം വരുത്തി വെക്കാതെ പറഞ്ഞാൽ കേട്ടാൽ നിനക്ക് കൊള്ളാം. ഇത് കേൾക്കുന്ന സാവിത്രി മനസ്സിൽ പറയുകയാണ്, അല്ലെങ്കിലേ ആ കുഞ്ഞ് ജനിച്ചപ്പോൾ തൊട്ട് എനിക്ക് ദോഷമാ, ഇനി ഈ ദോഷം കൂടി എനിക്ക് വരുത്തി വെക്കണ്ട. എന്താണെങ്കിലും ജോൾസിനെ തന്നെ വിളിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് സാവിത്രി കാർത്തിയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. മോനെ, എല്ലാം അതിൻ്റെതായ രീതിയിൽ തന്നെ ചെയ്യുന്നതല്ലേ നല്ലത്. നമുക്കെന്താണെങ്കിലും ഒരു ജോൾസിനെ തന്നെ വിളിക്കാമെന്നും സാവിത്രി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മണിയമ്മയാണ്. മണിയമ്മ മീനാക്ഷിയുടെ കൂട്ടുകാർ രാഗേന്ദുവിനെ വിളിക്കുകയാണ്. എന്താ അമ്മയെന്ന് രാഗേന്ദു ചോദിക്കുമ്പോൾ, മോളെ, അന്ന് മോളുടെ ഒപ്പം വന്നിരുന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ഒരു ഫോട്ടോ കാണിച്ച് എന്നോട് അറിയാമോ എന്ന് ചോദിച്ചിരുന്നു. അന്ന് ഞാനൊരു കള്ളം പറഞ്ഞു. ഇപ്പോൾ ഞാനൊരു ഫോട്ടോ മോളുടെ ഫോണിലേക്ക് അയച്ചു തരാം, അത് നിങ്ങൾക്കറിയാവുന്ന ആളാണോ എന്ന് ഒന്ന് പരിശോധിക്കാനും മണിയമ്മ പറയുന്നു. അങ്ങനെ മണിയമ്മ മൈഥിലിയുടെ ഫോട്ടോ കൃഷ്ണേന്ദുവിന് അയച്ചു കൊടുക്കുമ്പോൾ കൃഷ്ണേന്ദു പറയുകയാണ്, അമ്മേ, ഇത് തന്നെയാണ് ആ പെൺകുട്ടി, അവളെ എവിടെയും വിടരുത്, ഞങ്ങൾ അങ്ങോട്ടേക്ക് ഉടനെ എത്താമെന്ന് പറഞ്ഞുകൊണ്ട് രാഗേന്ദു കോള് കട്ട് ചെയ്യുകയും ഉടൻ തന്നെ മീനാക്ഷിയെ വിളിക്കുകയും ചെയ്യുന്നു. മീനാക്ഷി, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നീ തിരക്കി നടക്കുന്ന ആളെ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ തിരക്കി നടക്കുന്നത് ആ മൈഥിലിയാണെന്ന് മീനാക്ഷി പറയുമ്പോൾ അവളുടെ കാര്യം തന്നെയാ പറഞ്ഞതെന്ന് രാഗേന്ദു പറയുന്നു. അവള് ആ പ്രതിമകൾ വിൽക്കുന്ന അമ്മയുടെ അടുത്ത് തന്നെയുണ്ട്, നമുക്ക് നാളെ തന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് മീനാക്ഷി കോള് കട്ട് ചെയ്യുന്നു. തുടർന്ന് മീനാക്ഷി പറയുകയാണ്, അപ്പോൾ എൻ്റെ ഊഹം ശരി തന്നെയായിരുന്നു. അന്ന് ഞാൻ ഫോണിലൂടെ കണ്ടത് അവളെ തന്നെയാ, അവരെന്നോട് കള്ളം പറഞ്ഞതായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. കുഞ്ഞിൻ്റെ നൂലുകെട്ടി മുഹൂർത്തം പറയാനായി ജോൾസിനെത്തിയിരിക്കുകയാണ്. തുടർന്ന് ജോൾസിൻ രാജലക്ഷ്മി അമ്മയോടും നന്ദിനിയോടുമൊക്കെ സംസാരിക്കുമ്പോൾ സാവിത്രി പറയുകയാണ്, അതെ ജോൾസിനെ, ഇവിടുത്തെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന് മുഹൂർത്തം കുറിപ്പിക്കാനാ നിങ്ങളെ വിളിപ്പിച്ചത്. ഇവിടുത്തെ കുഞ്ഞെന്ന് പറയുമ്പോൾ കാർത്തി സാറിന്റെ കുഞ്ഞല്ലേ, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ അവിടെ നിൽക്കുന്നതെന്ന് രാജലക്ഷ്മി അമ്മയെ കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. കുഞ്ഞ് ഏത് നക്ഷത്രത്തിലാ ജനിച്ചതെന്ന് ജോൾസൻ ചോദിക്കുമ്പോൾ ഏത് നക്ഷത്രമാണെന്ന് ആലോചിക്കുകയാണ് സാവിത്രി. കുഞ്ഞിൻ്റെ അച്ചമ്മയ്ക്ക് അതറിയില്ലല്ലേ എന്ന് ജോത്സ്യൻ ചോദിക്കുമ്പോൾ തിരുവോണമാണെന്ന് നന്ദിനി പറയുന്നു. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ നക്ഷത്രം ഏതാണെന്ന് ചോദിക്കുമ്പോൾ അതിനും സാവിത്രി ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കേൾക്കുന്ന രാജലക്ഷ്മി അമ്മ വിശാഖമെന്ന് പറയുന്നു. കുഞ്ഞിൻ്റെ അമ്മയുടെ നാളെന്ന് ജോത്സ്യൻ പറയുമ്പോൾ ഇത് കേട്ട് എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അയ്യോ, കുഞ്ഞിന് അമ്മയില്ലല്ലോ, ഞാൻ ആ കാര്യം മറന്നുപോയെന്ന് ജോത്സ്യൻ പറയുമ്പോൾ എൻ്റെ നാള് മതിയോ, ഞാനാണിപ്പോ കുഞ്ഞിൻ്റെ അമ്മയെന്ന് മീനാക്ഷി പറയുന്നു. മോളുടെ നാള് മകമല്ലേ, അതെനിക്കറിയാമെന്ന് പറഞ്ഞ് ജോത്സ്യൻ മുഹൂർത്തം നോക്കുകയാണ്. വരുന്ന ഇരുപത്തൊന്നാം തീയതി നല്ലൊരു മുഹൂർത്തമുണ്ട്, എന്തു പറയുന്നെന്ന് ജോത്സ്യൻ ചോദിക്കുന്നു. കുറിച്ചോ ജോത്സ്യരെ, കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ ജോത്സ്യൻ മുഹൂർത്തം കുറിച്ച് കാർത്തിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. തുടർന്ന് കാർത്തി അത് മീനാക്ഷിക്ക് കൊടുക്കാനൊരുങ്ങുമ്പോൾ കാർത്തിയുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിക്കുകയാണ് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് മണിയമ്മയുടെ വീടാണ്. മണിയമ്മ മൈഥിലിയെടുത്തെന്ന് പറയുകയാണ്, മോളെ നാളെ എൻ്റെ മോൻ്റെ പിറന്നാളാണ്. നാളെ മുഴുവൻ സമയവും മോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം. എൻ്റെ മോൻ മരിച്ചതിൻ്റെ സങ്കടമൊക്കെ മോളെ കിട്ടിയപ്പോഴാ മാറിയത്. അതിനെന്താ അമ്മേ, മുഴുവൻ സമയവും ഞാൻ അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് മൈഥിലി പറയുമ്പോൾ മണിയമ്മ മനസ്സിൽ പറയുകയാണ്, അവർ വരുന്നത് വരെ നിന്നെ എങ്ങനെയെങ്കിലും എൻ്റെ കൂടെ പിടിച്ചു നിർത്തണമല്ലോ. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ജയറാമുമായിട്ട് പിരിയാനുള്ള കാരണം എന്താണെന്ന് ഗിരി നന്ദിനിയോട് ചോദിക്കുമ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യമില്ലെന്ന് നന്ദിനി പറയുന്നു. പെട്ടെന്ന് നന്ദിനി തലചുറ്റി താഴേക്ക് വീഴാൻ പോവുകയാണ്. ഗിരി പെട്ടെന്ന് തന്നെ നന്ദിനിയെ താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടു ചെല്ലുന്നു. എന്താ മോളെ, എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് രാജലക്ഷ്മിയും കൈമളും അങ്ങോട്ടേക്ക് വരുമ്പോൾ പെട്ടെന്ന് നന്ദിനിക്കൊരു തലകറക്കം പോലെയെന്ന് ഗിരി പറയുന്നു. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഞാൻ വണ്ടി എടുത്തുകൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഗിരി പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സാവിത്രി മീനാക്ഷിയോട് ചെന്ന് നന്ദിനി തലകറങ്ങി വീണ കാര്യം പറയുകയാണ്. നിന്റെ അമ്മയ്ക്ക് നല്ല ശിക്ഷ തന്നെ ഇനിയും കിട്ടിക്കൊണ്ടേയിരിക്കുമെന്ന് സാവിത്രി പറയുമ്പോൾ എൻ്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരാണെന്ന് ഞാൻ മറന്നു പോകുമെന്നും പലതും പ്രവർത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജയറാമിനെയാണ്. നന്ദിനിയുടെ കാര്യങ്ങൾ ഒന്നും അറിയാത്തതുകൊണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ജയറാം. അതേസമയം ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം ഗിരിയും നന്ദിനിയുമൊക്കെ വരികയാണ്. എന്തു പറ്റി എന്തു പറ്റിയതാണെന്ന് ചോദിച്ച് ജയറാം അങ്ങോട്ടേക്ക് വരുമ്പോൾ അതൊക്കെ നീ എന്തിനാ തിരക്കുന്നതെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നു. അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കിടന്നുറങ്ങാനുള്ള സ്ഥലം പോലും ഇല്ലാതാകുമെന്ന് പറഞ്ഞ് നന്ദിനിയെ കൂട്ടിക്കൊണ്ട് രാജലക്ഷ്മി അമ്മ അകത്തേക്ക് പോകുന്നു. തുടർന്ന് കൈമള് പറയുകയാണ്, മോനെ അവൾക്ക് ചെറിയൊരു തലകറക്കമാ, മരുന്ന് കൊടുത്തിട്ടുണ്ട്, പേടിക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. അത്രയും പറഞ്ഞുകൊണ്ട് കൈമള് അകത്തേക്ക് പോകുന്നു. അതേസമയം മീനാക്ഷി അങ്ങോട്ടേക്ക് വന്ന് എന്തു പറ്റിയതാണെന്ന് ചോദിക്കുമ്പോൾ സ്ട്രെസ് കാരണമാണെന്നാ ഡോക്ടർ പറഞ്ഞതെന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. മോളെ നീ ടെൻഷൻ ആകണ്ട, അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് നന്ദിനി പറയുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദിനി അകത്തേക്ക് പോകുമ്പോൾ കുഞ്ഞിനെ കിടത്താനായി മീനാക്ഷിയും അകത്തേക്ക് പോകുന്നു. അതേസമയം നന്ദിനിയെ നോക്കി വിഷമത്തോടെ നിൽക്കുകയാണ് ജയറാം. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.